മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി K H Home Centre and Gift Palace. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധന സാമഗ്രികൾക്കും K H Home Centre and Gift Palace, Main Road, Mullurkara. Phone triple nine double five four zero nine five three.
C P I M സംസ്ഥാന സമ്മേളന നഗരിയിൽ ഉയർത്തുവാനുള്ള പതാകയുമായെത്തിയ ജാഥയ്ക്ക് വടക്കാഞ്ചേരിയിൽ ആവേശോജ്വലമായ സ്വീകരണം നൽകി. പതാക ജാഥയെ അകമലയിൽ നിന്നും റെഡ് വാളണ്ടിയർമാരുടെ അകമ്പടിയോടെ വടക്കാഞ്ചേരിയിലേക്ക് സ്വീകരിച്ചു. വടക്കാഞ്ചേരിയിൽ ജാഥ ക്യാപ്റ്റൻ എം സ്വരാജ്, ജാഥ മാനേജർ വത്സൻ പനോളി, ജാഥ അംഗം കെ അനുശ്രീ എന്നിവരെ ഷോൾ അണിയിച്ച് സ്വീകരിച്ചു. നൂറുകണക്കിന് ആളുകളാണ് ജാഥയ്ക്ക് അഭിവാദ്യമർപ്പിക്കുവാൻ എത്തിയത്. പൂക്കാവടിയുടെയും വാദ്യമേളങ്ങളുടെയും മുത്തുക്കുടയുടെയും അകമ്പടിയോടെ ജാഥ അംഗങ്ങളെ സ്വീകരണ വേദിയിലേക്ക് ആനയിച്ചു. തുടർന്ന് നടന്ന യോഗത്തിൽ Vadakkanchery M L A Xavier Chittilappilly അധ്യക്ഷത വഹിച്ചു. സി പി ഐ എം ജില്ലാ സെക്രട്ടറി കെ വി അബ്ദുൽ ഖാദർ, സംസ്ഥാന കമ്മിറ്റി അംഗം എം എം വർഗീസ്, പി കെ ഷാജൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ P N Surendran, K D Bahuleyan master, Mary Thomas, മറ്റ് നേതാക്കളായ T V Sunilkumar, S Basanthlal, K M Ashraf തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് ആവേശോജ്വലമായ സ്വീകരണം ഏറ്റുവാങ്ങി ജാഥ തൃശൂരിലേക്ക് പുറപ്പെട്ടു.
സ്മരണകളിരമ്പുന്ന തേജസ്വിനി തീരത്തെ രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നും സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി സഖാവ് എം വി ഗോവിന്ദൻ മാസ്റ്റർ ഞങ്ങൾക്ക് കൈമാറി ഈ പതാക ജാഥ കാസർഗോഡ് മുതൽ പാലക്കാട് വരെയുള്ള ജില്ലകളിലെ പര്യടനം പൂർത്തിയാക്കി cheruthuruthy യിൽ വെച്ച് തൃശൂർ ജില്ലയിൽ പ്രവേശിച്ച് ഇപ്പോഴിവിടെ വടക്കാഞ്ചേരിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇന്നത്തെ പര്യടന പരിപാടികളുടെ സമാപനം വൈകിട്ട് തൃശൂർ തെക്കേ ഗോപുരനടയിൽ നടക്കുകയാണ്. രണ്ട് ദിവസം കൂടി മറ്റ് ജില്ലകളിലെ പര്യടനം പൂർത്തീകരിച്ചുകൊണ്ട് അഞ്ചാം തീയതി വൈകിട്ട് പൊതുസമ്മേളന നഗരിയിൽ ഈ രക്തപതാക എത്തിച്ചേരും. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മഹത്തായ പതാകയ്ക്ക് വലിയൊരു ചരിത്രമുണ്ട്. ഫ്രഞ്ച് വിപ്ലവത്തിന്റെയും പാരീസ് കമ്മ്യൂണിന്റെയും എല്ലാം കാലത്തു തന്നെ വിപ്ലവത്തിന്റെ പ്രതീകമെന്ന പോലെ പരിഗണിക്കപ്പെട്ടിരുന്നത് ചുവപ്പ് നിറമാണ്. പിന്നീട് സോവിയറ്റ് യൂണിയന്റെ രൂപീകരണ ഘട്ടത്തിലാണ് ലെനിൻ മുൻകൈയെടുത്ത് ലോക തൊഴിലാളി വർഗത്തിന് ഒരു അടയാളം ഉണ്ടാവണം എന്ന് നിശ്ചയിച്ച് അക്കാലത്ത് റഷ്യയിലെ പ്രമുഖനായ ഒരു ആർട്ടിസ്റ്റായിരുന്ന എവ്ജിൻ കംസോക്കിൻ രൂപകൽപ്പന ചെയ്ത അരിവാളും ചുറ്റികയും നക്ഷത്രവും അതിന് ചില്ലറ ചില ഭേദഗതികൾ കൂടി വരുത്തിയാണ് അരിവാൾ ചുറ്റിക നക്ഷത്രം ലോക തൊഴിലാളി വർഗത്തിന്റെ അടയാളമായി സോവിയറ്റ് യൂണിയന്റെ പ്രതീകമായി ഒക്കെ പരിഗണിക്കപ്പെട്ടത്. പിന്നീട് ഇങ്ങോട്ട് അരിവാളും ചുറ്റികയും ആലേഖനം ചെയ്ത രക്തപതാക ലോകത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിൽ മിക്കതും പാർട്ടി പതാകയായി സ്വീകരിക്കുകയും അങ്ങനെ ആഗോളതലത്തിൽ തന്നെ ഒരു രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തിന്റെ അടയാളമായി അത് രൂപപ്പെടുകയുമാണ് ഉണ്ടായത്.
V C V news, Vadakkanchery.
You are watching V C V News.